കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF അധികാരത്തിൽ വരുമെന്ന് ആരും കരുതിയിരുന്നില്ല. കാരണം ശക്തമായ ഭരണവിരുദ്ധ തരംഗം നിലനിന്നിരുന്നു. സ്വർണ്ണക്കടത്ത്, ലൈഫ് മിഷൻ അഴിമതി, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ചുറ്റിപ്പറ്റിയുയർന്ന വിവാദങ്ങൾ ഒക്കെ വലിയ വലിയ തോതിൽ മാധ്യമങ്ങൾ ആഘോഷിച്ചു. പക്ഷേ ഈസിയായി പിണറായി സർക്കാർ തുടർഭരണം നേടി. മൂന്നാമതുമൊരു തുടർഭരണം, അതാണ് cpm ലക്ഷ്യമിടുന്നത്. അതിനുള്ള ട്രയൽ റണ്ണിൽ അവർ വിജയിച്ചു കഴിഞ്ഞു. ചേലക്കരയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പ്. പാലക്കാട് നമുക്ക് വിടാം. പാലക്കാട് BJPയും കോൺഗ്രസിനും ശക്തിയുള്ള കേന്ദ്രങ്ങളാണ്, അത് വിടാം. പക്ഷെ ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ cpm ജയിച്ചു കയറിയത് വലിയൊരു ഇഫക്റ്റാണ്, ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത് ഇടതുപക്ഷത്തിന്. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥി പ്രദീപ് ചെറിയ ഭൂരിപക്ഷത്തിനൊന്നുമല്ല ജയിച്ചത്. 10,000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. അപ്പോ ഭരണവിരുദ്ധ തരംഗം ഉണ്ടെങ്കിൽ തന്നെ CPMന് അതൊന്നും ബാധകമല്ല എന്ന രീതിയിലുള്ള ഒരു വിജയമാണ് അവിടെ നേടിയത്. അപ്പൊ പറയാം, മുൻ MLA മന്ത്രിയുമായ രാധാകൃഷ്ണന്റെ ഭൂരിപക്ഷം കിട്ടിയില്ലെന്ന്. രാധാകൃഷ്ണൻ വേറൊരു ലെവലാണ്. പ്രദീപിന് കിട്ടിയത് പാർട്ടി വോട്ടുകളാണ്. രാധാകൃഷ്ണന് പാർട്ടിക്ക് അതീതമായ വോട്ടുകളുണ്ട് ചേലക്കരയിൽ. ഇപ്പോഴിതാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പുകളിൽ LDF വലിയ മുന്നേറ്റം തന്നെ കാഴ്ചവെച്ചിരിക്കുന്നു. സംസ്ഥാനത്ത് വയനാട് ജില്ലയിൽ ഒഴികെയുള്ള വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലങ്ങൾ LDFന് ആശ്വാസമാണ്. വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലെ 30 വാർഡുകളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഇതിൽ 17ഇടത്ത് LDFും 12ഇടത്ത് UDFും ഒരിടത്ത് SDPIയും വിജയിച്ചപ്പോൾ BJPക്ക് ഒരിടത്തും വിജയിക്കാനായില്ല. എങ്കിലും അവർക്ക് ആശ്വസിക്കാം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശ്രീവരാഹം വാർഡിൽ അവർ LDFനോട് നല്ലൊരു ഫൈറ്റ് തന്നെ നടത്തി എന്ന് പറഞ്ഞ് ആശ്വസിക്കാം. തിരുവനന്തപുരം ജില്ലയുടെ കരുങ്കുളം പഞ്ചായത്തിലെ കൊച്ചുപള്ളി വാർഡ് LDFൽ നിന്ന് UDF പിടിച്ചെടുത്തു. ഇവിടെ UDF സ്ഥാനാർത്ഥി സേവ്യർ ജെറോൺ 169 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. അതേസമയം തിരുവനന്തപുരത്ത് പൂവച്ചൽ പഞ്ചായത്തിലെ സിറ്റിംഗ് സീറ്റായ പുളിങ്കോട് വാർഡ് UDF നിലനിർത്തുകയും ചെയ്തു. അതേസമയം പാങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ UDF സീറ്റായിരുന്ന പുലിപ്പാറ വാർഡ് SDPI പിടിച്ചെടുത്തു. ഇവിടെ UDFന്റെ കോൺഗ്രസ് സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോയി എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം കൊല്ലം ജില്ലയിൽ നടന്ന വാർഡുകളിലൊന്നിലും അട്ടിമറികൾ സംഭവിച്ചില്ല. LDF ആ വാർഡുകൾ നിലനിർത്തി.
പത്തനംതിട്ടയിൽ 3 വാർഡുകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഫലം വന്ന രണ്ടിടങ്ങളിൽ ഒരിടത്ത് LDFും ഒരിടത്ത് UDFും വിജയിച്ചു. പത്തനംതിട്ട ജില്ലയിൽ 3 വാർഡുകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഫലം വന്ന രണ്ടിടങ്ങളിൽ ഒരിടത്ത് LDFും ഒരിടത്ത് UDFും വിജയിച്ചു. ചുരുക്കത്തിൽ പൊതുവെ സംസ്ഥാനമൊട്ടാകെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ LDF മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. ശക്തമായ ഭരണവിരുദ്ധ തരംഗം ഉണ്ടെങ്കിലും LDFിന് അല്ലെങ്കിൽ CPMിന് ആത്മവിശ്വാസം നൽകുന്ന ഘടകമാണ് തദ്ദേശ സ്വയംഭരണ വാർഡുകളിലെ ഉപതെരഞ്ഞെടുപ്പിൽ നടത്തിയ മുന്നേറ്റം. ആ LDF മുന്നേറ്റത്തെ കണ്ടില്ലെന്ന് വയ്ക്കാൻ ആകില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരും. ഭരണവിരുദ്ധ വികാരം ശക്തമാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിൽ കുറച്ചൊക്കെ വാസ്തവമുണ്ടെങ്കിലും കോൺഗ്രസ് ക്ഷയിക്കുകയാണ് എന്നത് ശ്രദ്ധേയം. ഉപതെരഞ്ഞെടുപ്പ് നടന്ന ചേലക്കരയിൽ BJP സ്ഥാനാർത്ഥിക്ക് വോട്ട് വിഹിതം വർദ്ധിച്ചു. അവർ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചത് UDF വോട്ടുകൾ പിടിച്ചെടുത്തുകൊണ്ടാണ്. UDFന്റെ ശക്തമായ കേന്ദ്രങ്ങളിൽ, ചേലക്കരയിലെ UDFന്റെ ശക്തമായ കേന്ദ്രങ്ങളിൽ BJPക്ക് വലിയൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിഞ്ഞു. UDF വോട്ടുകൾ BJPയിലേക്ക് പോകുന്നു എന്നത് വലിയൊരു വാസ്തവമാണ്. പലയിടത്തും കോൺഗ്രസ് വളരെ ദയനീയമായി മാറുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശ്രീവരാഹം വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 277, വെറും 277 വോട്ടാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. അപ്പോ BJP മുന്നേറുന്ന സ്ഥലങ്ങളിൽ കോൺഗ്രസ് പിന്നിലോട്ട് പോകുന്നു. ഇത് CPMിന് വലിയൊരു ആത്മവിശ്വാസമാണ് നൽകുന്നത്. പാർട്ടി വോട്ടുകൾ മാത്രം കൊണ്ട് മാത്രം വിജയിക്കാം എന്ന ആത്മവിശ്വാസം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ഒരുപാട് ആരോപണങ്ങളെ അതിജീവിച്ചാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയത്. ഇപ്പോൾ പ്രത്യക്ഷത്തിൽ ആരോപണങ്ങളൊന്നും പിണറായി സർക്കാരിനെതിരെ വലുതായി ഉന്നയിക്കപ്പെടുന്നില്ല. എന്നാൽ ഭരണത്തിലെ അലസത, ഭരണത്തിലെ വെള്ളാനകളുടെ സാന്നിധ്യം, ഇതൊക്കെ ശക്തമായ രീതിയിൽ ഉന്നയിക്കപ്പെടുന്നു. പക്ഷെ അതൊക്കെ അതിജീവിച്ച് തങ്ങൾക്ക് മുന്നോട്ട് പോകാം എന്നതിന് ഉദാഹരണമാണ് സംസ്ഥാനത്തെ വയനാട് ജില്ലയിലൊഴികെയുള്ള വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലങ്ങൾ. LDF അവിടെ നല്ല മുന്നേറ്റം തന്നെ കാഴ്ചവെച്ചിരിക്കുന്നു. 17 LDF ജയിച്ചപ്പോൾ 12 മാത്രമാണ് UDFന് ജയിക്കാനായത്. BJPക്ക് യഥാർത്ഥത്തിൽ നിരാശയാണ് ഫലം. പക്ഷെ അവർ തിരുവനന്തപുരത്ത് ശ്രീവരാഹത്തൊരു ടൈറ്റ് ഫൈറ്റ് കാഴ്ചവെച്ചു. അതിനർത്ഥം മൂന്നാമതും ഒരു തുടർഭരണം അത് cpm അനായാസേന സ്വന്തമാക്കും എന്നുള്ളതാണ്. അപ്പുറത്ത് കോൺഗ്രസിന്റെ സ്ഥിതി വളരെ ദയനീയമാണ്. ശശി തരൂറും വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഒക്കെ തമ്മിൽ തല്ലുകയാണ് കോൺഗ്രസ്. വല്ലാത്തൊരു അവസ്ഥ. എത്ര ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിലും കോൺഗ്രസിന്റെ ഈ തമ്മിത്തല്ല്, കോൺഗ്രസിന്റെ ചേരിപ്പോര്, കോൺഗ്രസിന്റെ കുടിപ്പക, ഇതൊക്കെ കോൺഗ്രസിനെ കേരളത്തിൽ തകർക്കുന്നു. ഒരു തുടർഭരണം LDFന് ഇനി കിട്ടിക്കഴിഞ്ഞാൽ UDF എന്ന സംവിധാനം തന്നെ പിരിച്ചുവിടപ്പെടേണ്ട അവസ്ഥ വരും. കോൺഗ്രസിന്റെ തകർച്ചയിൽ നിന്ന് വളർന്നു വരുന്ന പാർട്ടി സംഘപരിവാറും BJPയുമാണ്. BJPയാണ് കോൺഗ്രസിന്റെ തകർച്ചയിൽ നിന്ന് വളർന്നു വരുന്ന പാർട്ടി. പല സംസ്ഥാനങ്ങളിലും, പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും ഒക്കെ കോൺഗ്രസ് തകർന്നപ്പോൾ അവിടെ വളർന്നു വന്നത് BJPയാണ്. പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും വർഷങ്ങളായി ഭരിച്ച CPMന് ഇപ്പോൾ അവിടെ കൊടി പോലും ഇല്ല എന്നുള്ള ഒരവസ്ഥയാണ്. ത്രിപുര BJP പിടിച്ചെടുത്തു. പശ്ചിമ ബംഗാൾ തൃണമൂൽ കോൺഗ്രസിന്റെ തട്ടകമായി മാറി. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് അപ്രസക്തമാവുകയും ചെയ്തു. ഇന്ത്യയിലാകമാനം ഇങ്ങനെ കോൺഗ്രസ് അപ്രസക്തമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ ഇപ്പോൾ അതിനെ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നത് തള്ളിക്കളയുന്നില്ല. പക്ഷെ കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിൽ കെട്ടുറപ്പോടെ നിൽക്കാൻ UDFന് കഴിയുന്നില്ല. ആകെ കെട്ടുറപ്പോടെ നിൽക്കുന്നത് UDFലെ ഘടകകക്ഷിയായ ലീഗ് മാത്രമാണ്.